അമ്പലത്തിൽ പോയാലോ? ഞാൻ സാധാരണ അമ്പലങ്ങളിൽ പോകുമ്പോൾ മാത്രമാണ് ഈ മുണ്ട് ഉടുക്കാറ്. എന്റെ മുണ്ടുടുപ്പ് കാണുമ്പോഴേ അറിയാം അത്ര പെർഫെക്റ്റ് ഒന്നുമല്ല. I am not A മുണ്ടൂരാൻ. മുണ്ടുടുക്കാൻ എനിക്ക് ഇഷ്ടമാണ്, പക്ഷെ എനിക്ക് മുണ്ടുടുക്കാൻ അറിഞ്ഞുകൂടാ. എന്നെ സാധാരണ മുണ്ടുടുപ്പിക്കാറ് എന്റെ ചേട്ടനാണ്. ചേട്ടൻ എന്ന് പറയാൻ പറ്റില്ല, ഞങ്ങൾ ട്വിൻസാണ്. അവനാണ് 5 മിനിറ്റ് വ്യത്യാസത്തിൽ അവനാണ് മൂത്തത്. വൺസ് അവൻ ഈ മുണ്ട് എന്നെ ഉടുപ്പിച്ച് കഴിഞ്ഞാൽ ഞാൻ പിന്നെ തൊടില്ല മുണ്ടിൽ. അമ്പലത്തിൽ പോയി തിരിച്ച് വീട്ടിൽ വരുന്നിടം വരെ തൊടൂല. എനിക്ക് തോന്നുന്നു എല്ലാ മുണ്ടുടുക്കാൻ അറിയാത്ത മച്ചന്മാരുടെ അവസ്ഥ ഇതൊക്കെ തന്നെ ആയിരിക്കുമല്ലേ. എന്റെ ഏറ്റവും വലിയൊരു വീക്ക്നെസ് ആണ് ഈ ഗോപിക്കുറി. ഞാൻ എവിടെ പോയാലും, അമ്പലങ്ങളിൽ പോയാലും എവിടെ എന്ത് ഫംഗ്ഷന് പോയാലും ഞാൻ ഗോപിക്കുറി ഇടും. അതെന്റെ ഒരു വീക്ക്നെസ് ആണ്. മുടിയും ഞാനങ്ങനെ ചീകാറൊന്നുമില്ല. ഒന്നാമത് എന്റെ കേളി ഹെയർ ആണ്. അപ്പം മുടി ചീകിട്ടും വലിയ കാര്യമൊന്നുമില്ല, ഇരിക്കത്തില്ല. ഞാൻ അതുകൊണ്ട് ചീപ്പും യൂസ് ചെയ്യാറില്ല. പിന്നെ എനിക്ക് ഇഷ്ടമുള്ളൊരു കാര്യമാണ് സ്മെല്ല്. എനിക്ക് സ്പ്രേ അടിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. നല്ല സ്മെല്ല് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. മുണ്ട് സെറ്റായിട്ടുണ്ട്, പോയാലോ? ഇതാണ് ഞാൻ മുമ്പ് പറഞ്ഞ എന്റെ Twin brother Aravind. അതാണ് അവന്റെ വൈഫ് മാളവിക, മാളു എന്ന് വിളിക്കും. ഞാൻ എന്റെ എല്ലാ കാര്യങ്ങളും എല്ലാ വള്ളികളും ആദ്യം ഷെയർ ചെയ്യുന്ന ഇവരോടാണ്. ഇവരോട് കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടേ ഞാൻ അമ്മയോട് പോലും പറയാറുള്ളൂ. Because എനിക്കും കണ്ണനും മാളുവിനെ ഒരു +1 മുതൽ അറിയാം. ഞങ്ങൾ ഭയങ്കര കമ്പനിയായിരുന്നു. അത് കണ്ണനെക്കാളും കൂടുതൽ ഞാനായിരുന്നു അവളോട് കമ്പനി. ഇതേ നമ്മൾ അമ്പലത്തിലെത്തി. ഇതാണ് അമ്പലം, ഏഴംകുളം ദേവീക്ഷേത്രമാണ്. നമ്മുടെ വീടിന്റെ അടുത്തുള്ളൊരു അമ്പലമാണ്. ഞാൻ ഓൾറെഡി കുറി ഇട്ടിട്ടുണ്ട്, എന്നാലും തിരുമേനിയുടെ ഞാൻ പ്രസാദം മേടിക്കാറുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഞങ്ങൾ ഭയങ്കര കമ്പനിയാണ്. അളിയൻ അളിയൻ ബന്ധമാണ് ഞങ്ങൾ. ഞാൻ പിന്നെ എവിടെ പോയാലും ഫോട്ടോയും വീഡിയോസും ഒക്കെ എടുക്കും. എനിക്ക് മെയിനായിട്ട് എനിക്ക് മാളുവാണ് ഫോട്ടോസ് എടുത്ത് തരാറ്. അങ്ങനെ ഇന്നത്തെ പരിപാടി കഴിഞ്ഞു. അപ്പോൾ ടാറ്റ.